കർണാടകയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ തന്റെ ചിത്രം ഉപയോഗിച്ചതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് മന്ത്രി K Krishnankutty. J D S ദേശീയ നേതൃത്വവുമായി യാതൊരു ബന്ധവും തങ്ങൾക്കിപ്പോഴില്ല. പാർട്ടി സംസ്ഥാന കമ്മിറ്റി സ്വതന്ത്ര നിലപാടുമായി സി പി എമ്മിനൊപ്പം മുന്നോട്ട് പോകും, മന്ത്രി കെ കൃഷ്ണൻകുട്ടി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കർണാടകത്തിൽ ബി ജെ പിയുമായി ബന്ധം വന്നപ്പോൾ ഞങ്ങളിവിടുത്തെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടി ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. കർണാടക പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത തീരുമാനമെടുത്തു. പിന്നെ അതിനിനി ഒരു പ്രത്യേക ചർച്ചയാവുന്ന ആവശ്യമില്ല. ഞങ്ങളുടെ ഫോട്ടോ വെച്ചതൊന്നും ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ ഗാന്ധിജിൻ്റെ ഫോട്ടോ എല്ലാവരും വെക്കുന്നുണ്ട്, അതുപോലെ തന്നെയല്ലേ? അതുപോലെ ഞങ്ങൾ അവർ ഒരാൾ ഫോട്ടോ വെച്ചതിന് അതിനു വേണ്ടി ഇനിയിപ്പോൾ കേസ് കൊടുക്കാൻ ഞങ്ങൾക്ക് പോണ്ടേ? അതൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങളത് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾക്ക് ബി ജെ പിയുടെ നയവുമായിട്ട് ഒരിക്കലും യോജിക്കുന്നില്ല.
നമുക്കൊപ്പം ആ, നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്. ആ, പറയൂ വിവരങ്ങൾ.
എസ് കെ എൻ, ബംഗളൂരു റൂറലിലെ സ്ഥാനാർത്ഥി ഡോക്ടർ സി മഞ്ജുനാഥിന്റെ ആ, പ്രചരണ പോസ്റ്ററിലാണ് ഇപ്പോൾ കെ കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിന്റെയും ഒക്കെ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നുണ്ട് ഏ, കോൺഗ്രസ്. കാരണം B J P C P M ബന്ധത്തിന്റെ പാലമാണ് ജെ ഡി എസ് എന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ആ ആരോപണത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ പോസ്റ്ററുകൾ. പക്ഷേ പൂർണ്ണമായി ഈ പോസ്റ്ററിനെ തള്ളുകയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അദ്ദേഹം പറയുന്നത് നേരത്തെ തന്നെ ഈ ജെ ഡി എസ് ദേശീയ നേതൃത്വവുമായി തങ്ങൾക്കൊരു ബന്ധവുമില്ല, കേരള ജെ ഡി എസിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ്. ഈ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ എങ്ങനെ തന്റെ ചിത്രം വന്നു എന്നുള്ള കാര്യം അറിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ബന്ധം വിച്ഛേദിച്ചതായി, അതായത് ദേശീയ നേതൃത്വവുമായുള്ള ബന്ധം വിച്ഛേദിച്ചതായി നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി സ്വതന്ത്ര നിലപാടുമായി സി പി എമ്മിനൊപ്പം ചേർന്ന് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇത് വ- വലിയ രാഷ്ട്രീയ വിവാദമായി ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. കാരണം കോൺഗ്രസ് പലതവണ ദേശീയ തലത്തിൽ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന ഒരു ആ, മുന്നണിയുടെ പ്രതിനിധിയെ കേരളത്തിൽ എങ്ങനെ മന്ത്രിസഭയിൽ ഒപ്പം കൂട്ടും എന്നുള്ള ആരോപണങ്ങൾ ശക്തമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റർ കൂടി പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ ഈ പോസ്റ്ററുമായി തങ്ങൾക്കൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ് മന്ത്രി K Krishnankutty. S K N.
Okay, Nikhil പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.